ഹലോ, നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പെട്ടെന്ന് തീരുമാനിച്ചൊരു യാത്രയാണ്, കുറ്റ്യാടി വഴി വയനാട് ജില്ലയുടെ Niravilpuzha എന്ന സ്ഥലത്തേക്ക്. അതും പോത്തുങ്കാല് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയുള്ള എല്ലാ റെസ്റ്റോറൻറ്റുകളിലും സ്പെഷ്യൽ ഐറ്റമായിട്ട് പോത്തുങ്കാല് കിട്ടും എന്നാണ് കേട്ടത്. അങ്ങനെ ഞങ്ങൾ വരുന്ന വഴിക്ക് സഗാറ എന്ന റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ കയറി. സമയം ഏഴ് മണി കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വയനാടിൻ്റെ കാലാവസ്ഥയും നല്ല മഴക്കാറും മൂലം നല്ല ഇരുട്ട് പോലെ തോന്നി. അതുപോലെ പുറത്തിറങ്ങിയപ്പം നല്ല തണുപ്പുണ്ടായിരുന്നു. സമയം ഒട്ടും കളയാതെ നമ്മൾ അകത്ത് കയറി നമ്മുടെ ഐറ്റങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം, പോത്തുംകാല്, ആട്ടിൻതല. നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം അവർ പറഞ്ഞിരുന്നു. ഇതാണ് നമ്മുടെ ഐറ്റം, നല്ല അടിപൊളി പോത്തുംകാല്. കൂടാതെ ഞങ്ങൾ ബീഫിൻ്റെ വാരി ഓർഡർ ചെയ്തിരുന്നു. അതിൽ ഗ്രേവി നോക്കിയേ, എന്ത് രസമാണ്, നല്ല ചൂട് പൊറോട്ടയൊക്കെ കൂട്ടി കഴിക്കാൻ. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പത്തിരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചില്ലി ചിക്കൻ, അത് ഗ്രേവി ടൈപ്പായിരുന്നു. ഇതിൻ്റെ കൂടെ കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നല്ല ചൂട് പൊറോട്ടയാണ്. പിന്നെ ഞങ്ങൾ ചപ്പാത്തിയും പത്തലും എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ബീഫിൻ്റെ വാരി നല്ലോണം വെന്തിട്ടുണ്ട്. അതുപോലെ ഗ്രേവി ഭയങ്കര രുചിയാണ്. പോത്തിൻ്റെ കാല് നോക്കി, അവർ നമുക്ക് മുറിക്കാൻ വേണ്ടി കത്തി തന്നിട്ടുണ്ട്. അതുപോലെ ഇത് തട്ടാൻ വേണ്ടി ഒരു പലകയൊക്കെ തന്നിട്ടുണ്ട്, കാണിച്ചു തരാം. വെറുതെ ഒരു രസത്തിന് വേണ്ടി എടുത്ത് കടിച്ചതാട്ടോ. ശരിക്കും മുറിച്ച് കഴിക്കുന്നതാണ് അതിൻ്റെ ഒരു സുഖം. ഇത് കണ്ടോ, ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാം. കുറേ സമയമെടുത്ത് ഇവർ വേവിക്കുന്നതുകൊണ്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായി വെന്തുകൊണ്ടാണ് ഇതിങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ പലകയിലേക്ക് കൊട്ടിയിടുന്ന കണ്ടാ, ഇതാണ് മജ്ജ. ഇതും കൂടെ കൂട്ടിയൊരു പിടുത്തം പിടിച്ചാലേ പോത്തുംകാല് തിന്നതിൻ്റെ പൂർണ്ണ രുചി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അച്ചാച്ചനും അമ്മയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമായി. പെങ്ങളും അളിയനാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ പോത്തുങ്കാല് കിട്ടണമെന്നില്ല. ഇനി പോത്തുങ്കാല് കഴിക്കാൻ തോന്നിയാൽ നേരെ വയനാട്ടിലേക്ക് പോരെ. ഒരു അടിപൊളി ട്രിപ്പുമായി നല്ല ഫുഡും കഴിക്കാം. പുറത്തിറങ്ങിയപ്പോൾ നല്ല തണുപ്പ്. ആ തണുപ്പത്തൊരു ലൈം ടീയും കൂടി ആയപ്പോൾ ഈ യാത്ര അടിപൊളിയായിരുന്നു. ഈ ഹോട്ടലിൻ്റെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഇവിടെ കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ റൂംസോ ഹോം സ്റ്റേ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാണ്. ഇതുവഴി വരുമ്പോൾ ഇവിടെ കയറാൻ മറക്കണ്ട കേട്ടോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സ്നേഹത്തോടെ Jobish Kalloor.